ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, വെൽമൗണ്ട് വാട്ടർ സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ചാത്തേടം തിരുത്തിപ്പുറത്താണ്. ചാത്തേടം തിരുത്തിപ്പുറത്തുള്ള നമ്മുടെ LP സ്കൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. LP സ്കൂളിന്റെ വരാന്തയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നത്തെ വർക്ക് നമ്മുടെ ഇവിടെ LP സ്കൂളിലാണ്. Water purifier, RO water purifier install ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ 3-ാം തീയതിക്ക് മുന്നേ നമുക്ക് ഇവിടുത്തെ വർക്ക് തീർക്കണമെന്നുള്ള എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. അതായത് 3-ാം തീയതി ഇവിടുത്തെ പ്രവേശനോത്സവമാണ്. പ്രവേശനോത്സവത്തിന് മുന്നേ നമുക്ക് ഈ വർക്ക് തീർക്കേണ്ടതുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് നമ്മളപ്പോൾ വേഗം വന്ന് നമ്മൾ നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ RO water purifier ആണ്. 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള RO water purifier ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് വർക്കേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. പെയിന്റിങ്ങും അതുപോലെ തന്നെ കാർപ്പൻട്രി ജോബ്സും ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്. പ്രവേശനോത്സവത്തിന് മുന്നോടിയായി തന്നെ ഈ കാര്യങ്ങളെല്ലാം തീർക്കണം ഇവിടെ. അപ്പോൾ നമ്മളുടെ വർക്ക് എന്ന് പറയുമ്പോൾ ഒരു 2-3 മണിക്കൂറത്തെ വർക്കാണ്. അത് തീർത്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നീങ്ങാം. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉടനെ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് നീങ്ങാം. അപ്പൊ ഞാൻ വെക്കുന്ന ഏരിയ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വെക്കേണ്ട സ്ഥലം എവിടെയാണ്? നമ്മുടെ വാട്ടർ പ്യൂരിഫയർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട സ്ഥലം എവിടെയാണ്? ഇവിടെയാണ് നമുക്കത് കൊടുക്കേണ്ടത്. അപ്പോൾ വാട്ടർ ലൈൻ ഇവിടെ ഓൾറെഡി വന്ന് നിൽപ്പുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ പ്ലഗ് പോയിന്റും ഉണ്ട്. അപ്പോൾ ഒട്ടും താമസിയാതെ നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ബാക്കി വിശേഷങ്ങളെല്ലാം നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ യൂണിറ്റ് ഇവിടെ താൽക്കാലികമായിട്ട് നമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീ ഫിൽറ്ററും സ്റ്റാൻഡും നമ്മൾ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തു. ഒരു പ്രീ ഫിൽറ്റർ വഴിയാണ് നമ്മുടെ യൂണിറ്റിലേക്ക് വെള്ളം കയറുന്നത്. 5 മൈക്രോണിന്റെ ഒരു സ്പൺ ഫിൽട്രേഷൻ സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ സെഡിമെന്റ്സും ഫിസിക്കൽ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ പിടിക്കാവുന്ന ഒരു 5 മൈക്രോണിന്റെ ഒരു സെഡിമെന്റ് ഫിൽറ്ററാണ്. അപ്പൊ ഈ ഒരു ഫിൽറ്റർ വഴിയാണ് നമ്മുടെ അടുത്ത ഇതിലേക്ക് സെക്ഷനിലേക്ക് വെള്ളം പാസ്സാവുന്നത്. അപ്പൊ നിലവിൽ ഇപ്പോൾ പ്രൊഡക്ഷൻ വന്നു തുടങ്ങി, റിജക്റ്റും കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമുക്കിത് ബോക്സ് അപ്പ് ചെയ്തിട്ട് ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ സൗണ്ട് എത്രത്തോളം ക്ലിയർ ആകണ്ടെന്ന് എനിക്കറിയില്ല, കാരണം പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറെ നേരമായി തുടങ്ങിയിട്ട്. സൗണ്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ ദയവായി ക്ഷമിക്കുക.
ക്വാളിറ്റി എല്ലാം ഓക്കെയാണ്. TDS എല്ലാം വിത്തിൻ the ലിമിറ്റിലാണ്. അടുത്തായിട്ട് നമുക്ക് ഇതിനെ ബോക്സ് അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ആറോ വാട്ടർ പ്യൂരിഫയർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ വാട്ടർ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാന്നുള്ളത്. അപ്പൊ ടീച്ചേഴ്സ് നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പൊ ടീച്ചറോട് നമുക്ക് ചോദിച്ചു നോക്കാം. ടീച്ചറെ, നമുക്ക് ഇതിന്റെ സാമ്പിൾ ഒന്ന് എടുത്ത് നോക്കണം.
ഓക്കെ.
എടുത്തിട്ടൊന്ന് അതിന്റെ അഭിപ്രായം നമ്മുടെ പ്രേക്ഷകരോട് പറയും.
ഓക്കെ.
ക്യാമറ നേരെ തിരിഞ്ഞു നോക്കൂ.
നല്ല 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 വെള്ളമാണ്. നല്ല സർവീസും ആയിരുന്നു.
Okay, thank you. Satisfied അല്ലേ? എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണല്ലേ?
സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ.
ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വർക്കുമായി വരുന്നവരെ ബൈ.